Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പറഞ്ഞുകൊണ്ടിരുന്ന സ്റ്റോറിയുടെ ബാക്കിയാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നില്ലേ ആ സ്റ്റോറി. അപ്പോൾ സ്റ്റോറീസ് കണ്ടിട്ടില്ലാത്തവർ ദയവ് ചെയ്തിട്ട് ബാക്കിലോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, എൻ്റെ പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ സ്റ്റോറീസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം മുതലേ ഉള്ളത് കണ്ടു കണ്ട് വരുമ്പോഴേ കൂടുതലായിട്ട് മനസ്സിലാവുള്ളേ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നില്ലേ എൻ്റെ കഴുത്തിൻ്റെ ഇവിടെയും ഒരു സർജറിയൊക്കെ കഴിഞ്ഞു. അതിന് പ്രത്യേകിച്ച് ഡയഗ്നോസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് TBയുടെ മെഡിസിൻ 6 months കഴിക്കേണ്ടി വന്നു. 6 months ഞാൻ പിന്നെ TBയുടെ മെഡിസിൻ കഴിച്ചിരുന്നു. അത് കഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കഴിച്ചിട്ടുള്ളവർക്കറിയാം, അല്ലാത്തവരുടെ കാര്യം എനിക്കറിയത്തില്ല. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ചിക്കൻ ഗുനിയ വന്നത്. ഇതെല്ലാം കൂടിയായിട്ട് ഞാൻ പാടുപെട്ടു പോയി കേട്ടോ. അപ്പൊ ഈ സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഹസ്ബൻഡിന് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഹസ്ബൻഡ് കാരണം ഡിസ്കെക്ടമി കഴിഞ്ഞു കിടക്കുന്നത് കൊണ്ട് പുള്ളിക്ക് ഡെയിലി പോയി വരാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ട് പുള്ളി ഓഫീസിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ വീക്കിലി വൺസ് ഒക്കെയാണ് പുള്ളി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ഈ അസുഖങ്ങളും രോഗങ്ങളും പിന്നെ കുട്ടികളും എല്ലാം കൂടി ആയപ്പോഴത്തേല് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വീട്ടിൻ്റെ അടുത്തായിരുന്നു താമസമെങ്കിലും മമ്മിക്കും ഡാഡിക്കായിരുന്നിരുന്നാലും അന്ന് കടയൊക്കെ ഉണ്ടായിരുന്നു സ്വന്തമായിട്ട്. അപ്പോൾ അവർക്ക് ആ കാര്യങ്ങൾ നോക്കണം. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വന്ന് വല്ലതും മേടിച്ചു തരാനോ ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്തു തരാം എന്നല്ലാതെ കൂടുതൽ കാര്യങ്ങൾക്ക് അവർക്കും പറ്റില്ല. ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അപ്പോഴേക്കും ദീപ്തി അഞ്ചാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുവാണ്, ദിവ്യ രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്നു. അപ്പോൾ ഈ കുഞ്ഞു മക്കളെയും ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാലായിട്ട് എനിക്ക് പിന്നെ കുറച്ച് അപ്പോൾ ഒരു വർഷം ഞങ്ങൾ അങ്ങനെ തന്നെ താമസിച്ചു. ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് താമസിച്ചു. ഹസ്ബൻഡ് വീക്ക്ലി വൺസേ വരത്തുള്ളായിരുന്നു. അപ്പോൾ ഈച്ച് ആൻഡ് എവറിത്തിങ് അത് കുടുംബം നോക്കുന്നവർക്ക് അറിയാം. ഓരോ ഹസ്ബൻഡ് വീട്ടിലില്ലെങ്കിൽ ഒരു ലേഡി ഒറ്റയ്ക്ക് ഒരു വീട് മാനേജ് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാവുന്നവർക്കറിയാം. അപ്പൊ അതുപോലെ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കുട്ടികളെ പഠിപ്പിക്കണം. അങ്ങനെ ഞാൻ ഒരുപാട് സഹിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും മോൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അവള് അഞ്ചാം ക്ലാസ്സിലത് പാസ് ഔട്ട് ആവാറായി. അപ്പോഴേക്കും എനിക്കൊരു പേടി. കാരണം ആറാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേലും കുട്ടികൾ വലിയ കുട്ടിയാവുമല്ലോ. എനിക്ക് ആ സമയത്ത് പിന്നെ മോളെ ഒറ്റയ്ക്ക്, ഞാനും മക്കളും ഒറ്റയ്ക്ക് താമസിക്കുന്നതിനോട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെ ഞാൻ എന്തെങ്കിലും സാധനം മേടിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുമ്പോഴത്തേലും കുട്ടികളെ വീട്ടിൻ്റെ അകത്ത് പൂട്ടിയിട്ടിട്ടോ അല്ലെങ്കിൽ അവരോട് മുറിയടച്ചിരിക്കാനോ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇരുത്തിയിട്ട് പോകാനായിട്ട് എനിക്ക് ധൈര്യം പോരായിരുന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് ഇനി ഒറ്റയ്ക്ക് താമസിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, നമുക്ക് മറ്റെവിടെയെങ്കിലും നോക്കണം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് തീരുമാനിച്ചു. ഹസ്ബൻഡ് ജോലി ചെയ്യുന്നത് പൂവാറാണ്. അപ്പോൾ ഡെയിലി പൂവാറ് പോയിട്ട് വരുന്ന കാര്യം ഒട്ടും കൺവീനിയൻ്റ് ആയിട്ടുള്ള കാര്യമല്ലായിരുന്നു. അതുകൊണ്ട് പുള്ളി നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ നിന്നാകുമ്പോൾ പുള്ളിക്ക് കുറച്ച് പോയിട്ട് വന്നാൽ മതിയായിരുന്നു. നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് പിന്നെ പുള്ളി വീടെടുത്തത്. അവിടെ പോയപ്പോഴത്തേലും എനിക്ക് ഇങ്ങനെ ഒരു സിറ്റി ലൈഫിൽ ജീവിച്ച് വന്ന എനിക്ക് നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലം ഒരിക്കലും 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 ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലമായിരുന്നു. ആ പോയ സമയത്ത് ഭയങ്കര കരച്ചിലും ബഹളവും, എനിക്കിവിടെ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നിർബന്ധം കൊണ്ട് തന്നെയാണ് പോയത്. എന്നിരുന്നിരുന്നാലും അവിടുത്തെ ഒരു എന്താ പറയുന്നത്, നമ്മുടെ ഈ സിറ്റി ലൈഫും അവരുടെ ലൈഫുമായിട്ട് നമുക്ക് പൊരുത്തപ്പെടാൻ ഒരിത്തിരി ബുദ്ധിമുട്ട്. അത് ഏതൊരു സ്ഥലത്ത് ആയിരുന്നിരുന്നാലും നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മളെ പറിച്ചു നടുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അതായിരുന്നു. പക്ഷെ ഞാനെന്ന് പറയുന്ന ഷിബിയായിട്ട് ഇന്ന് മാറി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് നല്ല, എനിക്ക് കുറച്ച് ഫ്രണ്ട്സ്, കാര്യങ്ങൾ, ഞാൻ കാര്യങ്ങൾ സ്വയം തീരുമാനമെടുക്കാൻ പഠിച്ചത് എല്ലാം ഈ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് കേട്ടോ. എനിക്ക് നെയ്യാറ്റിൻകരയിൽ കുറച്ച് നല്ല ഫ്രണ്ട്സിനെ കിട്ടി. ഞങ്ങൾ ഒരു കോളനി പോലെ ഒരു ഏരിയയിൽ ഒരു 16 വീട്ടുകാർ മാത്രമായിട്ടായിരുന്നു താമസം. അതിൻ്റെ അകത്ത് ഉള്ള എൻ്റെ ജീവിതമായിരുന്നു ഇന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓർക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളെന്ന് പറയുന്നത് അവിടെയുള്ള താമസമായിരുന്നു. ആദ്യം കരഞ്ഞുകൊണ്ടാണ് അവിടെ ഞാൻ താമസിക്കാൻ ചെല്ലുന്നത്. പക്ഷെ ആ ഒരു ലൈഫായിരുന്നു എന്നെ ഇപ്പോഴത്തെ ഷിബിയായിട്ട് മാറ്റിയെടുത്തത്.
അതുവരെ ഒരു മനുഷ്യരുമായിട്ട് മിണ്ടത്തില്ല, സഹവാസമില്ല, ഒന്നുമില്ല. വീട്ടിൻ്റെ അകത്ത് ഹസ്ബൻഡ് പോയി കഴിഞ്ഞാൽ മുറിയും ജനലും എല്ലാം അടച്ച് മുറിക്ക ഇങ്ങനെ വീട്ടിൻ്റെ അകത്തിരിക്കും. പിള്ളേരും ഹസ്ബൻഡും വരുന്നത് വരെ നോക്കിയിരിക്കും, അല്ലാതെ വേറെ പിന്നെ പുറത്താരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ചോദിച്ചാൽ അതിന് മാത്രം മറുപടി പറയും. അത് കഴിഞ്ഞ് തിരിച്ചിതിൻ്റെ വീട്ടിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ലൈഫായിരുന്നു. പക്ഷെ അവിടെ പോയതിന് ശേഷം അങ്ങനെയല്ല, എല്ലാവരുമായിട്ട് നല്ല കൂട്ടായി, ഒരുമിച്ച് കളികളായി, ബാഡ്മിൻ്റൺ കളി, അല്ലാതെയുള്ള കളികൾ, എല്ലാവരും തമ്മിൽ ഭയങ്കര എന്താ പറയുന്നത്, ഒരു ഭയങ്കര സന്തോഷം, ഒരു വല്ലാത്തൊരു വൈബായിരുന്നു അവിടെ. അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് ഇതുപോലെ ഞങ്ങളവിടെ ആദ്യമായിട്ട് പോവുകയാണല്ലോ. പോകുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ ഹസ്ബൻഡ് ഈ ഓപ്പറേഷനും ഒക്കെ കഴിഞ്ഞ് പിന്നെ പുള്ളിക്ക് ഹസ്ബൻഡ് അനിയനാണ് സർജറിയുടെ ഇതെല്ലാം ചെയ്തതെങ്കിലും പിന്നെയും പുള്ളിക്ക് ബാക്കി ഈ ഫോളോ അപ്പും ട്രീറ്റ്മെൻറ്റ്സും ഒക്കെ പോസ്റ്റ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് മെഡിസിൻസും കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് പുള്ളിയുടെ ശമ്പളത്തിൽ നിന്ന് എല്ലാം കൂടെ ഞങ്ങൾക്ക് തികയുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് നെയ്യാറ്റിൻകര GR public സ്കൂളിലോട്ട് പിള്ളേരെ മാറ്റുന്നത്. GR public സ്കൂളിലോട്ടാണ് പിള്ളേരെ മാറ്റിയത്. ആ സമയത്ത് അവിടെ സ്കൂളിൽ ഒരു കുട്ടിക്ക് 12,500 രൂപയായിരുന്നു അഡ്മിഷൻ ഫീ ആയിട്ട് അവർ മേടിച്ചിരുന്നത്. അങ്ങനെ പോകുമ്പോൾ ഞങ്ങളുടെ രണ്ട് കുട്ടികൾക്ക് 25,000 രൂപയാണ്. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒറ്റ പൈസയില്ല. ഹസ്ബൻഡാണെങ്കിൽ 10,000 രൂപ ലോൺ എടുത്തു. ഓഫീസിൽ നിന്ന് ലോൺ എടുത്ത 10,000 രൂപയല്ലാതെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ ഒരു ഇതുമില്ല. പക്ഷേ ഞങ്ങളവിടെ പോയ ഉടനെ തന്നെ അവിടുത്തെ മാനേജർ, ഇന്നും നന്ദിയോടെ ഞാൻ ഓർക്കുന്ന മാനേജറാണ്. ആ മാനേജർ ഹസ്ബൻഡിനെ കണ്ടപ്പോഴത്തേലും തന്നെ ഹസ്ബൻഡിനോട് എന്തോ ഒരു ഇഷ്ടം തോന്നിയിട്ട് പുള്ളി പറഞ്ഞു അഡ്മിഷൻ ഫീ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആകെ മേടിച്ചത് 500 രൂപയാണ് അഡ്മിഷൻ ഫീ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ബാക്കി ഒരു പൈസയും വാങ്ങിച്ചില്ല. ബാക്കി അതിന് മുന്നേ അവിടെ ഹസ്ബൻഡിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെ കുട്ടികളെയൊക്കെ അവിടെ ചേർത്തിരുന്നപ്പോഴൊക്കെ അവർ ഇതുപോലെ അഡ്മിഷൻ ഫീ മേടിച്ചിരുന്നു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ മനുഷ്യൻ അത്രയും മേടിച്ചുള്ളൂ. അതുകൊണ്ട് എനിക്കിപ്പോഴും ആ മനുഷ്യനെ ഞാൻ നന്ദിയോടെ ഓർക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള പൈസ കൊണ്ട് ബുക്സും കാര്യങ്ങളും ഒക്കെ മേടിച്ചു. എന്നിട്ട് നെയ്യാറ്റിൻകരയിൽ താമസിക്കാൻ തുടങ്ങി. അവിടെ താമസിക്കാൻ തുടങ്ങിയ പിന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം കുറേശ്ശെ പച്ച പിടിക്കാൻ തുടങ്ങിയത്. ഹസ്ബൻഡിന് പിന്നെ പോയി വരാനും ഒക്കെ എളുപ്പമായി. പിന്നെ ഞങ്ങൾക്കായിരുന്നിരുന്നാലും ഹസ്ബൻഡ് കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സാലറിയിലൊക്കെ കുറച്ച് ഒരു ഹൈക്ക് ഒക്കെ വന്നു. ഹൈപ്പൊക്കെ വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല ജീവിതത്തിൽ. ഒരുവിധം നല്ല രീതിയിൽ സാധാരണക്കാർ ജീവിക്കുന്ന പോലെ, പക്ഷെ വലിയ പോഷായിട്ടൊന്നുമല്ല, ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലി ജീവിക്കുന്നത് പോലെ ജീവിക്കാനായിട്ട് ഉള്ള ഒരു മാർഗം അപ്പോഴുണ്ടായി കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ ഏകദേശം 5 വർഷം താമസിച്ചു. 5 വർഷം താമസിച്ചപ്പോഴേക്കും പിന്നെ എപ്പോഴും എപ്പോഴും അപ്പോഴേക്കും തന്നെ ഞങ്ങൾ ഒരു 17 വീട് മാറിയിട്ടുണ്ടായിരുന്നു. റെന്റൽ ഹൗസ് 17 വീട് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ ഓരോ പ്രാവശ്യം വാടകയൊക്കെ കൂടുതൽ വരുമ്പോഴത്തേലും ഞങ്ങൾ വാടക കുറഞ്ഞ വീട് അന്വേഷിച്ച് പോകും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ വീട് മാറേണ്ടി വന്നു. പക്ഷെ ഞങ്ങളുടെ ഒരു ഹൗസ് ഓണർ പോലും ഞങ്ങളെ വീട് മാറിത്തരണം എന്ന് പറഞ്ഞിട്ടേയില്ല. ഞങ്ങളായിട്ട് തന്നെ നമുക്ക് ചിലപ്പോൾ 4000-ൽ താമസിക്കുന്ന വീടായിരിക്കും, ചിലപ്പോൾ നമുക്ക് അത്രയും കൊടുക്കാനില്ലാതെ വരുമ്പോഴത്തേല് ഒരു 2000-ന്റെ വീട് നോക്കുമായിരിക്കും. അങ്ങനെ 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 ഞങ്ങൾ ഒരു 17 വീട് നെയ്യാറ്റിൻകര എത്തിയപ്പോഴേക്കും ഞങ്ങൾ താമസിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ വീട് എന്നും ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഈ എളുപ്പമുള്ള കാര്യമല്ലല്ലോ. ഒരു പ്രാവശ്യമെങ്കിലും വീട് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയാം. അപ്പോൾ ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇത് മുഴുവൻ ചെയ്യുന്നത്. പിള്ളേർ ചെറുതല്ലേ, അവർക്കൊന്നും അറിയത്തുമില്ല. എന്നിട്ട് അവസാനം 5-ാമത്തെ വർഷം അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേല് പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനി പറ്റില്ല. എന്നുവെച്ചാൽ ആ വീട് കംപ്ലീറ്റ് പണിയുന്നതിന് മുന്നെയാണ് ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ അവിടെ പണിത് ഞങ്ങൾ താമസിച്ചതിന് ശേഷമാണ് അതിൻ്റെ അകത്ത് ബാക്കിയുള്ള ചെറിയ വർക്ക്സും പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലെ ഞാൻ പിള്ളേരും ഹസ്ബൻഡും പോവും, ഞാൻ ഒറ്റയ്ക്ക്, പണിക്കാർ. അപ്പം ഞാൻ എന്ത് ചെയ്യും, തൊട്ട് ഫ്രണ്ടിലെ ഒരു വീട്ടിലെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ, ആ കുട്ടി, ഞാൻ പറഞ്ഞല്ലോ അവിടെ എല്ലാവരുമായിട്ടും എനിക്ക് നല്ല കൂട്ടായിരുന്നു. അപ്പം അവിടെ അവരുടെ ഹസ്ബൻഡും ഒന്നുമില്ല, ഈ കുട്ടിയും ഇതിൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അവിടെ പോയിരിക്കും. ഈ പണിക്കാർ പോയതിന് ശേഷമേ ഞാൻ ഇങ്ങോട്ട് വീട്ടിലോട്ട് വരാറുള്ളൂ. അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. കാരണം നമുക്ക് സ്വന്തമായിട്ടൊരു വീടില്ലാത്തത് കൊണ്ടാണല്ലോ നമുക്കിങ്ങനെ സഹിക്കേണ്ടി വരുന്നത് എന്നുള്ള ഒരു ബോധ്യം വന്നു. പക്ഷെ പെട്ടെന്ന് സ്ഥലം വാങ്ങിക്കാനും ഒന്നും ഉള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും അന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് എൻ്റെ വീട്ടിൽ എനിക്ക് ഇവിടെ എൻ്റെ വീട്ടിലെ പ്രോപ്പർട്ടി തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കല്യാണത്തിന് എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പകുതി സ്ഥലം എനിക്ക്, പകുതി സ്ഥലം എൻ്റെ ബ്രദറിനെന്നുള്ളത്. അപ്പം മമ്മിയൊക്കെ ഞങ്ങളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ മമ്മി പറഞ്ഞു, ഞങ്ങളുടെ ഇത് പ്രോപ്പർട്ടി ഞങ്ങൾക്ക് എഴുതിത്തരാം, നിങ്ങളതിലെങ്ങനെയെങ്കിലും ഒരു വീട് വെച്ച് താമസിക്ക്, ഇനി ഈ പിള്ളേരെയും പ്രായമായ പിള്ളേരെയും കൊണ്ട് ഇങ്ങനെ കയറി ഇറങ്ങി നടക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് മമ്മി പ്രോപ്പർട്ടി എഴുതി തന്നു കേട്ടോ. പ്രോപ്പർട്ടി എഴുതി തന്നു കഴിഞ്ഞിട്ട് അതിന് ഇല്ലാത്ത ഗുലുമാലുകളൊന്നുമില്ല. അത് എന്താ പറയുന്നത്, അതിനൊരിക്കലും വീട് വെക്കാനായിട്ട് പെർമിഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അന്ന് ഈ വയൽ നികത്തുന്നതിൻ്റെ എന്തോ പറഞ്ഞിട്ട് ഉള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്ന സമയത്തായിരുന്നു. ശരിക്കും ഞങ്ങളുടേത് ലാൻഡ് ഏരിയ ആയിരുന്നു എങ്കിലും അത് വയലിലാണ് അവർ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അതിൽ സാങ്ഷൻ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ കോർട്ടിലൊക്കെ പോയി. ഞാൻ ഇപ്പം പറയാനുള്ള കാരണം, ഞാൻ ഒരിക്കൽ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിരുന്നു, അന്തോണീസ് പുണ്യാളൻ്റെ ഒരു ഷോർട്സ്. കാരണം ആ കൊച്ചുപള്ളി എന്നും പറഞ്ഞിട്ട് നെയ്യാറ്റിൻകര കൊടങ്ങാവിളയുള്ള ഒരു കൊച്ചുപള്ളി എന്ന് പറഞ്ഞിട്ടുള്ള ആ പള്ളിയിൽ ഒരുപാട് അത്ഭുതങ്ങളാണ് നടക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് 3 വർഷമായിട്ടും കോടതിയിലൊക്കെ കൊടുത്തിട്ടും സാങ്ഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ പള്ളിയിൽ പോവാൻ തുടങ്ങി. ആ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം പിറ്റേ മാസം ഞങ്ങൾക്ക് സാങ്ഷനായി. അപ്പോൾ അവിടുത്തെ ആദ്യത്തെ അത്ഭുതം എനിക്ക് അതായിരുന്നു. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഈ വീടിൻ്റെ സാങ്ഷനായി. പിന്നെ വീട് മെല്ലെ മെല്ലെ കുറേശ്ശെ കുറേശ്ശെ ലോണും കാര്യങ്ങളും ഒക്കെ എടുത്ത് ഞങ്ങൾ വീട് വെച്ചു. മെഡിക്കൽ കോളേജിലാണ് വീട് വെച്ചത്. വീട് പണിയൊക്കെ പൂർത്തിയായി. ഇങ്ങോട്ട് താമസവും മാറി. എന്ന് വെച്ചാൽ അവിടുന്ന് അപ്പോഴേക്കും ഈ വിട്ട് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം കുട്ടികൾക്കായിരുന്നിരുന്നാലും അവരുടെ ഫ്രണ്ട്സൊക്കെ, അവർ കൂടുതൽ വർഷം പഠിച്ചത് GR-ലാണ്. ബാക്കി എല്ലാ വർഷവും ഇങ്ങനെ ഒരു വർഷം ഒരു വർഷം ഓരോ സ്കൂളിൽ അങ്ങനെയാണ് കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇവിടെ ആയിരുന്നപ്പോൾ ഇവർക്ക് ഈ നമ്മുടെ ഈ ഒരു കോളനിക്കകത്തുള്ള പിള്ളേരെല്ലാവരും ഏകദേശം ഒരേ ഏജ്, പിന്നെ സ്കൂളെന്ന് പറയുന്നത് തൊട്ടടുത്ത്, അപ്പൊ സ്കൂളിലെ പിള്ളേരുമായിട്ട് ഭയങ്കര കമ്പനി. അങ്ങനെ പിള്ളേർക്ക് വിട്ടു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് അതിനേക്കാളും ബുദ്ധിമുട്ട്. പോയപ്പോൾ കരഞ്ഞോണ്ട് പോയ ഞാനാണ്, പക്ഷെ വിട്ടു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കും കയറി കിടക്കാനായിട്ട് ഒരു വീട് വേണ്ടേ? അതുകൊണ്ട് ഞങ്ങൾ വീട് വെച്ചത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, താഴത്തെ ഫ്ലോറ് മുഴുവൻ ഞങ്ങൾ വിചാരിച്ചു എന്തായിരുന്നിരുന്നാലും ഞങ്ങൾക്ക് ദൈവം വീട് തന്നതല്ലേ, ഇത്രയും കഷ്ടപ്പാടിലൂടെ കൊണ്ടുപോയിട്ട് അവസാനം ദൈവം നമുക്കൊരു വീട് തന്നപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും നെയ്ബർഹുഡ് ഒന്നുമില്ല കേട്ടോ. ഇവിടെ നെയ്ബേഴ്സ് ആരുമില്ല. ആകെ ഉള്ളത് ഞാനും എൻ്റെ മമ്മിയും മാത്രമാണ് ഇവിടെ താമസക്കാരായിട്ട് വീട്ടുകാരായിട്ടുള്ളത്. ബാക്കി എല്ലാവരും RCC patients ആണ് താമസിക്കുന്നത്. അപ്പോൾ ഈ RCC പേഷ്യൻസിനെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ താഴ്ഭാഗം RCC പേഷ്യൻസിൻ്റെ ഒരു മൂന്നാലഞ്ച് മുറിയായിട്ട് അത് നമ്മൾ തിരിച്ചിട്ട് അത് മൂന്നാലഞ്ചല്ല, ഒരു 8 മുറി ഉണ്ടായിരുന്നു. ആ 8 മുറിയായിട്ട് അതിനെ തിരിച്ച് ഞങ്ങൾ RCC പേഷ്യൻസിനായിട്ട് വാടകയ്ക്ക് കൊടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും തുച്ഛമായ വാടകയ്ക്ക്. ഒരിക്കലും അത് ഞങ്ങൾക്ക് അതിൽ നിന്ന് എന്താ പറയുന്നത്, അതിൽ നിന്നൊരു ബെനിഫിറ്റോ അതിൽ നിന്ന് എന്തെങ്കിലും നേടുക എന്നുള്ളതല്ല ഞങ്ങളുടെ പ്രയോറിറ്റി ആയിരുന്നത്. അവരെ സഹായിക്കുക. ഏറ്റവും ഇവിടെ വരുന്ന പേഷ്യൻസ് ആണെങ്കിൽ ഏറ്റവും പാവപ്പെട്ടവരാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ഇത്രയും വലിയ ഇവിടെയൊക്കെ എന്താ പറയുന്നത്, ലോഡ്ജിലും അല്ലാതെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു ദിവസത്തേക്ക് 600 രൂപ 700 രൂപ ഇതൊക്കെയാണ് റെന്റ്. അപ്പം ആ സ്ഥാനത്ത് നമ്മൾ ഏറ്റവും തുച്ഛമായൊരു വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതവർക്കൊരു വലിയ ഹെൽപ്പായിരുന്നു ഞങ്ങൾക്ക്. പക്ഷെ അതിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ഇതും ഉണ്ടായിരുന്നില്ല. കാരണം ആൾക്കാരിങ്ങനെ താമസിക്കുമ്പോഴത്തേലും ഓരോരുത്തർ ഓരോരുത്തർ മാറിയല്ലേ താമസിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് ഡാമേജസ് വരാറുണ്ട്. അപ്പോൾ വീട് വെച്ചതിന് ശേഷം 3 പ്രാവശ്യം ഞങ്ങൾ ഫ്ലോർ ടൈൽസ് മുഴുവൻ മാറ്റി, 2 പ്രാവശ്യം ബാത്റൂം ടൈൽസ് മുഴുവൻ മാറ്റി. അങ്ങനെ ഒരുപാട് ഞങ്ങൾ ഇതിൽ നിന്ന് ഞങ്ങൾക്ക് എന്താ പറയുന്നത്, മിച്ചം പിടിക്കാനായിട്ടൊന്നുമില്ല. ഇവിടുന്ന് കിട്ടുന്നത് അതിലേക്ക് തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇലക്ട്രിസിറ്റി ഒക്കെ ആണെങ്കിൽ മാസം 18,000 രൂപയൊക്കെയാണ് ഇലക്ട്രിസിറ്റി വരുന്നത്. അപ്പോൾ ഇലക്ട്രിസിറ്റി വാട്ടർ ബില്ലും ഇതുപോലെ തന്നെ 7,000 8,000 ഇതൊക്കെയാണ് വാട്ടർ ബില്ലും വരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേല് ഇതിൽ എത്ര ബാക്കി ഉണ്ടാവുമെന്ന് ചിന്തിച്ചുകൂടെ? അപ്പോൾ അത്ര എന്നിരുന്നാലും ഞങ്ങൾക്ക് അതിലൊന്നും ഒരു പ്രയാസവുമില്ല. കാരണം ഞങ്ങളത് സന്തോഷത്തോടു കൂടിയാണ് അന്നും ചെയ്യുന്നത് ഇന്നും ചെയ്യുന്നത്. കാരണം ഇവിടെയും കുറേ കൂടിയൊക്കെ പോഷാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല റെന്റ് ഇവിടുന്ന് ഞങ്ങൾക്ക് മേടിക്കാൻ പറ്റും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ വേണ്ട. ഞങ്ങൾ ഒരു സോഷ്യൽ സർവീസ് പോലെ ഇത് ചെയ്യുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്ന ആ സമയത്താണ് അടുത്ത ഒരു ഏറ്റവും വലിയ ദുരന്തം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ആ ദുരന്തം എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ എന്താ പറയുന്നത്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ഇടുമ്പോഴത്തേലും ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. എല്ലാവരും അല്ല കേട്ടോ, ഒരുപാട് പേര് നല്ല കമൻറ്റ്സ് ഇടുന്നുണ്ട്. ചിലർ വീഡിയോ കാണുന്നില്ല. വീഡിയോ കാണാതെ തന്നെ അതിൻ്റെ ചിലപ്പോൾ തലയും വാലുമായിരിക്കും കുറച്ച് കാണുന്നത്. അപ്പം അവർക്ക് മനസ്സിലാവില്ല എന്താണ് ഈ പറയണതെന്ന്. കാരണം എന്നിട്ട് വീഡിയോ ആയിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത കാര്യവും പറഞ്ഞിട്ട് ഇങ്ങനെ കമൻസ് ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ കമൻസ് ഇടുമ്പോഴത്തേല് ജസ്റ്റ് വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. അത് കണ്ടതിന് ശേഷം ഒന്ന് കമൻസ് ഇടുക കേട്ടോ. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ എൻ്റെ ഈ ചാനൽ ഗ്രോ ചെയ്യത്തുള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട്, ഞാൻ ഇത്രയും നാൾ എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് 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 thanks. ഇനിയും സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye, take care, love you all.